PALASTINE വിഷയവുമായി ബന്ധപ്പെട്ട് SAUDI കിരീടാവകാശിയായിട്ടുള്ള Mohammed bin Salman American state secretary Antony ബ്ലിങ്കനോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇപ്പോൾ ലീക്കായിരിക്കുകയാണ്. അമേരിക്കൻ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ഇസ്ലാമിക ലോകത്തെ മാധ്യമങ്ങളും അതീവ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് SAUDI അറേബ്യ എന്ന രാജ്യത്തിന്റെ ഒരു കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്ന ഒരു വാർത്തയാണ്. അമേരിക്കൻ മാഗസീനായിട്ടുള്ള the Atlantic ആണ് ആദ്യമായിട്ടിത് റിപ്പോർട്ട് ചെയ്തത്. Saudi crown prince Mohammed bin Salman US state secretary Antony Blinken കഴിഞ്ഞ ജാനുവരിയിൽ സന്ദർശനം നടത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് I don't care about Palestine എന്നാണ്. ചില റിപ്പോർട്ടുകളിൽ പാലസ്തീനിയൻസ് എന്നും കാണുന്നുണ്ട്. അതായത് പാലസ്തീനെ കുറിച്ച് ഞാൻ കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പാലസ്തീനിലെ ജനതയെക്കുറിച്ച് ഞാൻ കെയർ ചെയ്യുന്നില്ല എന്നാണ് MBS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന SAUDI കിരീടാവകാശി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനോട് പറഞ്ഞിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കിങ്ങനെ ഇസ്രായേല് ഗാസയിൽ കടന്നു കയറിയ ആക്രമണങ്ങൾ നടത്തുന്നത് ഏതെങ്കിലും തരത്തിൽ SAUDI അറേബ്യക്ക് പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ, നിങ്ങൾക്കിത് ടോളറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ SAUDI രാജകുമാരനോട് ചോദിക്കുകയാണ്. ഇസ്രായേൽ വന്നു പോകുന്നതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ എന്റെ ചെലവിൽ വന്നു പോകരുത്, അല്ലെങ്കിൽ എന്റെ പേരിൽ, അല്ലെങ്കിൽ എനിക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു പോകരുത്. അതേസമയത്ത് തന്നെ ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമാക്കാം. എന്റെ രാജ്യത്തിന്റെ പോപ്പുലേഷന്റെ 70% എന്നേക്കാൾ പ്രായം കുറഞ്ഞവരാണ്. അവർക്കാണെങ്കിൽ ഈ പറയുന്ന പലസ്തീനിയൻ ഇഷ്യൂവിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയത്തുമില്ല. അവരവരുടെ കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു യുദ്ധത്തിലൂടെ, ഈ ഒരു കോൺഫ്ലിക്റ്റിലൂടെ അവരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇതിനെ ഒരു വലിയ പ്രോബ്ലമായിട്ടാണ് കാണുന്നത്. ഞാൻ പാലസ്തീനിയൻ ഇഷ്യൂവിനെ പേഴ്സണലി വലിയൊരു കാര്യമായിട്ട് കാണുന്നേയില്ല, എനിക്കതിൽ താല്പര്യവുമില്ല. എന്നാൽ എൻ്റെ രാജ്യത്തിലെ ജനങ്ങൾ ഇതിനെ ഒരു പ്രശ്നമായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാകാൻ ഞാനും ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് SAUDI കിരീടാവകാശിയുടെ ഭാഗത്ത് നിന്ന് US-ലേക്ക് പോയിരിക്കുന്നു. ആന്റണി ബ്ലിങ്കൻ നമുക്കറിയാം, അദ്ദേഹമാണ് അമേരിക്കയുടെ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ചരട് വലിക്കുന്ന ആള്. ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ബ്ലിങ്കൻ. സോ അദ്ദേഹവുമായിട്ടുള്ള ചർച്ചയിൽ അവിടെ ബ്ലിങ്കൻ ശ്രമിച്ചത് ഇസ്രയേലിന്റെ നീക്കത്തിൽ സൗദിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നുള്ള രീതിയിലാണ്, അതായത് നിങ്ങൾ ഓക്കെ അല്ലേ എന്ന രീതിയിലാണ് അവിടെ അദ്ദേഹം ശ്രമിച്ചത്. പക്ഷെ അതേസമയത്ത് കിരീടാവകാശിയുടെ ഉത്തരം ഒരുപക്ഷെ അദ്ദേഹത്തെ പോലും ഞെട്ടിച്ചിട്ടുണ്ടാവും. ഞാൻ പലസ്തീനെ കുറിച്ച് ബോധർ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. എനിക്കതൊരു വിഷയമല്ല, പക്ഷെ എൻ്റെ രാജ്യത്തെ യങ്സ്റ്റേഴ്സ് കുറച്ച് പേര് ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ കാര്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. സോ അവർക്കിതൊരു പ്രശ്നമായിട്ട് തോന്നുന്നത് കൊണ്ട് എനിക്കിതിൽ ഇടപെടേണ്ടി വരും, അല്ലെങ്കിൽ ഒരു പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ടാണ് SAUDI അറേബ്യ ഈ ഒരു ഉദാസീനത സ്വീകരിക്കുന്നതെന്നറിയാമോ?
ഈ യമനിൽ പ്രവർത്തിക്കുന്ന ഹൂതികൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള, അല്ലെങ്കിൽ ഹമാസ്, ഇങ്ങനെയുള്ള സംഘടനകളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ഇറാനാണ്. ഇറാന്റെ പിന്തുണയോടെയാണ് ഈ സംഘടനകളെല്ലാം പ്രവർത്തിക്കുന്നത്. ഈ SAUDI അറേബ്യയുടെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യുന്ന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് പലതവണ ഈ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട്, റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെയുള്ള ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ നടത്തിയത് യമനിൽ പ്രവർത്തിക്കുന്ന ഹൂതികളാണ്. ഹൂതികൾക്ക് പിന്നിൽ ഇറാനാണ്. സോ SAUDI അറേബ്യ, UAE പോലെയുള്ള രാജ്യങ്ങളെ പലയിടങ്ങളിലും സമ്മർദ്ദത്തിലാക്കുവാനായിട്ട് ഇറാൻ പലപ്പോഴും ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ യൂസ് ചെയ്യാറുണ്ട്. ഈ മിഡിൽ ഈസ്റ്റിൽ എപ്പോഴും നിലനിൽക്കുന്ന സുന്നി ഷിയ തർക്കവും ഇസ്ലാമിക ലോകത്തെ ആ ഒരു മേധാവിത്വത്തിന് വേണ്ടിയുള്ള പിടിവലിയുമൊക്കെ ഇതിന്റെ പിന്നിലെ പ്രധാന കാരണങ്ങളാണ്. സോ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതിയെന്നാണ് സൗദിയും UAEയും പോലെയുള്ള വികസിത രാജ്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇറാൻ മിഡിൽ ഈസ്റ്റിൽ ഇത്തരം മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നതും സൗദിക്കും UAEക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് സഹിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇസ്രയേലിന്റെ നീക്കത്തിൽ സൗദിക്കും UAEക്കും കാര്യമായ സങ്കടമൊന്നുമില്ല. കാരണം UAEയിലെ കിരീടാവകാശി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തീവ്രവാദത്തെക്കുറിച്ച് യാതൊരു ചുക്കും അറിയില്ല. യൂറോപ്യൻസ് വിചാരിച്ചു വച്ചിരിക്കുന്നത് തീവ്രവാദത്തെക്കുറിച്ച് അവർക്കെല്ലാം അറിയാമെന്നാണ്. എന്നാൽ ഞങ്ങൾക്കറിയാവുന്നതുപോലെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. കാരണം തീവ്രവാദത്തെ നേരിടേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മാത്രമേ നന്നായി അറിയാവൂ. അതുകൊണ്ടാണ് ഞങ്ങളുടെ മണ്ണിൽ അത് വേര് ഉറയ്ക്കാത്തത്. അതായത് UAEയും സൗദിയും ഒരു തരത്തിലുമുള്ള തീവ്രവാദത്തെ വെച്ചു പൊറുപ്പിക്കുന്ന രാജ്യങ്ങളല്ല. അത്തരം ആശയത്തെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചാൽ പോലും അത് കണ്ടെത്തി അവരെ അകത്താക്കുന്ന സമ്പ്രദായം അവിടെയുണ്ട്. സോ തീവ്രവാദം അടുപ്പിക്കാനേ ഒരു തരത്തിലും സൗദിയും UAEയും അനുവദിക്കില്ല. അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ് അവർ രാജ്യം കൈകാര്യം ചെയ്യുന്നത്. കാരണം അതിന്റെ അപകടം അവർക്ക് നന്നായിട്ടറിയാം. തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ, ഭീകരവാദ പ്രവർത്തനങ്ങളിലൂടെ ഒരു രാജ്യവും വളർന്നിട്ടില്ല, ഒരു രാജ്യവും നന്നായിട്ടില്ല. അപ്പോ ഇത് നന്നായിട്ട് സൗദിക്കും UAEക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്ത് ഏറ്റവും വികസിതമായ രാജ്യങ്ങളാണ് ഇതൊക്കെ. സോ ഇവിടെ നമ്മൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി കാണേണ്ടതുണ്ട്. 2023 സെപ്റ്റംബർ മാസം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ മാസത്തിൽ SAUDI അറേബ്യയും അതുപോലെ തന്നെ ഇസ്രയേലും തമ്മിലുള്ള ബന്ധം നോർമലാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നതാണ്. അതായത് പഴയ യുദ്ധ സാഹചര്യങ്ങൾ, ഇസ്രയേലിന്റെ പലസ്തീനോടുള്ള സമീപനമൊക്കെ കാരണം വളരെയധികം വഷളായിരുന്ന ഇസ്രായേൽ SAUDI അറേബ്യ റിലേഷൻ ഒന്ന് ഭേദപ്പെട്ട നിലയിലേക്ക് നോർമലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടന്നു. ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ കാലത്തും അത് നടന്നു. അദ്ദേഹമാണ് തുടങ്ങി വെച്ചത്. പിന്നീട് അത് ഒരു പരിസമാപ്തിയിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ 2023 സെപ്റ്റംബർ മാസത്തിൽ, ഏറെക്കുറെ ഒരു സെപ്റ്റംബർ 26, 27, 25 ആ ഒരു സമയത്താണ് വരുന്നത്. സോ വളരെ നിർണായകമായ കൂടിക്കാഴ്ചകൾ ഒഫീഷ്യൽ തലത്തിൽ SAUDI അറേബ്യയുടെയും ഇസ്രയേലിന്റെയും ഭാഗത്ത് നിന്നുണ്ടാവുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർശനങ്ങളൊക്കെ നടത്തുന്നു രണ്ട് കൂട്ടരും. അങ്ങനെ കാര്യമായ ബന്ധത്തിൽ പുരോഗതി ഉണ്ടാവുന്നു. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റ് Economic corridor, India Middle East Europe economic corridor, ഇത് സൗദിയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സപ്പോർട്ടോടു കൂടിയാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. സോ ഇത് കടന്നു പോകുന്നത് ഇന്ത്യയിൽ നിന്നും മിഡിൽ ഈസ്റ്റിലൂടെയാണ്. അതായത് UAE, Saudi, ഇസ്രായേലൊക്കെ അതിന്റെ ഭാഗമാണ്, ജോർദാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഒരു സമാധാനം വേണമെന്നുള്ളത് അവിടെ കുറെ കാലമായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു. അത്തരം ചർച്ചകൾ പുരോഗമിച്ച് കാര്യങ്ങൾ ഒന്ന് മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തും എന്ന് കാണുമ്പോഴാണ് ഹമാസിന്റെ ആക്രമണം സത്യത്തിൽ ഇസ്രായേലിൽ ഉണ്ടാവുന്നത്. അത് വീണ്ടും PALASTINE ഇസ്രായേൽ യുദ്ധത്തിലാണ് ചെന്ന് അവസാനിച്ചത്. ഹമാസ് കാരണം അത്തരത്തിൽ കാര്യങ്ങൾ മാറുന്നു. അപ്പൊ ഇത് പിന്നെ വീണ്ടും അവിടെ SAUDI അറേബ്യയും അല്ലെങ്കിൽ UAEയും ഒക്കെ സമ്മർദ്ദത്തിലാവുകയാണ്. ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്ലാമിക ലോകവും ഒക്കെ ഇസ്രായേലിനെതിരായിട്ട് തിരിയുന്നു, സൗദിയിലെയും UAEയിലെയും പൗരന്മാരടക്കം. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് സൗദിക്ക് ഈ പറയുന്ന ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പഴയപടി പുനഃസ്ഥാപിക്കാൻ അല്ലെങ്കിൽ നോർമലൈസ് ചെയ്യാൻ കഴിയാതെ വന്നു. അപ്പോൾ അന്ന് തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു വിലയിരുത്തലാണ്. അത് ഒരിക്കൽ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ആക്രമണത്തിന്റെ കാരണങ്ങളിൽ പ്രധാനം India Middle East economic corridor തന്നെയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുക, അതിൻ്റെ തുടർന്നുള്ള മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്നെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ സൗദിയും UAEയും മനസ്സിലാക്കുന്നുണ്ട്. ഈ പാലസ്തീനെ കരുവാക്കിക്കൊണ്ട് പലരും ഒരു ടൂളായിട്ട് PALASTINE ജനതയെ ഉപയോഗിക്കുന്നതും അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് നടത്തുന്ന സകല നീക്കങ്ങളെക്കുറിച്ചും സൗദിക്കും UAEക്കും ഒക്കെ അറിയാം. അതുകൊണ്ടാണ് MBSന് I don't care എന്ന് USന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയോട് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ SAUDI അറേബ്യ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടതാണ്. SAUDI അത് സ്വീകരിച്ചിട്ടില്ല. SAUDI ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്താൽ ഒരിക്കലും അമേരിക്കയ്ക്ക് എളുപ്പത്തിൽ SAUDI അങ്ങ് തട്ടിക്കളയാനൊന്നും പറ്റില്ല. കാരണം സൗദിയുടെ പുറകിൽ ഇസ്ലാമിക ലോകം അണിനിരക്കും. പക്ഷെ PALASTINE വിഷയത്തിൽ MBS അടക്കം വാക്കുകൾ കൊണ്ട് കുറെ പറയുന്നുണ്ട്, ചില ചെറിയ ഇടപെടലുകളൊക്കെ ലോകത്തെ ബോധ്യപ്പെടുത്താൻ നടത്തുന്നുണ്ടെങ്കിലും ആത്മാർത്ഥമായ ഒരു ശ്രമം നടത്താത്തതിന്റെ കാരണം ഹമാസ് പോലെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളാണ്. അവിടെയുള്ള ജനങ്ങളോടുള്ള വിരോധം കൊണ്ടല്ല. ഹമാസ്, അതുപോലെ യമനിലെ ഹൂതികൾ, ഹിസ്ബുള്ള, ഇങ്ങനെയുള്ള സംഘടനകൾ സൗദിയുടെയും UAEയുടെയും ഒക്കെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ് എന്നുള്ള തിരിച്ചറിവാണ് ഇത്തരം നിലപാടുകൾ എടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ഇത് ഒരു വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇസ്ലാമിക ലോകത്ത് മാത്രമല്ല, ലോകത്തൊട്ടാകെ MBS ഇങ്ങനെ പറഞ്ഞതൊരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ പറയുമോ എന്ന ചോദ്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യലായിട്ടുള്ള സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.